മലയാളത്തിന് ഒരു കാലത്ത് അന്യം നിന്നിരുന്ന കോടി ക്ലബ്ബുകൾ സമ്മാനിച്ച നടനാണ് മോഹൻലാൽ. പിന്നീട് ഒരു പിടി 50, 100 കോടി ക്ലബ്ബ് പടങ്ങളും അദ്ദേഹത്തിന്റെതായി മോളിവുഡിന് ലഭിച്ചു. ഏറ്റവും ഒടുവിൽ 250 കോടി ക്ലബ്ബിൽ ഇടം നേടുന്ന ചിത്രമെന്ന ഖ്യാതി എമ്പുരാനിലൂടെയും മോഹൻലാൽ മലയാളത്തിന് സമ്മാനിച്ചു കഴിഞ്ഞു. റെക്കോർഡുകളെ ഭേദിക്കുന്നതിനൊപ്പം പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിച്ചും തിയേറ്ററുകളിൽ മുന്നേറുന്ന എമ്പുരാന്റെ രണ്ടാം വാരാന്ത്യ കളക്ഷൻ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ബോക്സ് ഓഫീസ് സൈറ്റായ സാക്നിൽക് കോമിന്റെ റിപ്പോർട്ട് പ്രകാരം 14.65 കോടിയാണ് എമ്പുരാന്റെ രണ്ടാം വാരാന്ത്യ കളക്ഷൻ. ഇന്ത്യ നെറ്റ് കളക്ഷനാണ് 2.9 കോടി, 3.35 കോടി, 3.85 കോടി, 1.55 കോടി, 1.3 കോടി, 1.15 കോടി 55 ലക്ഷം എന്നിങ്ങനെയാണ് രണ്ടാം വാരത്തിൽ ഓരോ ദിവസവും എമ്പുരാൻ നേടിയിരിക്കുന്നത്. ഇതിൽ നാലാം ദിനം മുതൽ കളക്ഷനിൽ ഇടിവ് സംഭവിച്ച ചിത്രം 15-ാം ദിവസമായപ്പോൾ 55 ലക്ഷമാണ് നേടിയത്. എമ്പുരാൻ റിലീസ് ചെയ്ത് 1 കോടിക്ക് താഴെ ആദ്യമായി എത്തിയ ദിവസം കൂടെയായിരുന്നു ഇത്. മലയാളത്തിൽ നിന്നും 6 ലക്ഷമാണ് 15-ാം ദിവസം നേടിയതെന്നാണ് സാക്നിൽക്കിന്റെ റിപ്പോർട്ട്. അതേസമയം മലയാളത്തിൽ നിന്നും 6 ലക്ഷമാണ് 15-ാം ദിവസം നേടിയതെന്നാണ് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്.